തൃശ്ശൂരില് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുണ്ടായ ഒരു മാറ്റം, അതായത് ബി ജെ പിക്ക് ഉണ്ടായ ഒരു വലിയ വളർച്ച, അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പം തന്നെ തൃശ്ശൂരില് ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെയുള്ള കൊഴിഞ്ഞു പോക്കലുകൾ വലിയ തോതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നും അതോടൊപ്പം തന്നെ അതിന് ശേഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും അത് വലിയ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എടുത്തു പറയേണ്ട പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഒരു കൊഴിഞ്ഞു പോക്ക് തൃശ്ശൂരിൽ വലിയ തോതിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് സി പി എമ്മിൽ നിന്നുമുള്ള വലിയ തോതിലുള്ള ഒരു ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്ത പ്രകാരമാണെങ്കിൽ തൃശ്ശൂര് പാഞ്ഞാൾ പഞ്ചായത്തിൽ സി പി എം സജീവ പ്രവർത്തകരായിരുന്ന പതിനഞ്ച് പേരാണ് ഇപ്പോൾ ഒറ്റയടിക്ക് സി പി എം വിട്ടുകൊണ്ട്, ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു കൊഴിച്ചിലാണ് അവിടെ ഇടതുപക്ഷത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ എന്നുള്ളത് വ്യക്തമാണ്. അത് തൃശ്ശൂരിൽ വലിയ തോതിൽ കാണപ്പെടുന്നു എന്നുള്ളത് വാസ്തവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേയും ഇപ്പോൾ വരെയും ഒട്ടനേകം പേരാണ്, അതും പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ ഇടതുപക്ഷത്തിൽ നിന്നും വലിയ തോതിൽ ബി ജെ പിയിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ ഒരു വാർത്തയും. അതായത് ഒറ്റയടിക്ക് പതിനഞ്ച് പേരാണ് ഇടതുപക്ഷം വിട്ടുകൊണ്ട്, അതായത് സജീവ പ്രവർത്തകരായിരുന്നവർ, അതിൽ തന്നെ മുതിർന്നവരുണ്ട്, അതോടൊപ്പം തന്നെ യുവാക്കളുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ ഒട്ടനേകം പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒറ്റയടിക്ക് ജോയിൻ ചെയ്തിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. ഇപ്പോൾ നിലവിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ തന്നെയുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുത്തു വന്നിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിലുണ്ടാവുന്ന ഈ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനോടൊപ്പം അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ ബി ജെ പിയുടെ ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നൊക്കെ തന്നെയുള്ള വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ ഇപ്പോൾ ബി ജെ പിയിൽ എത്തിച്ചേരുന്നത് തന്നെ. ഇതൊക്കെ തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും ഏത് തരത്തിൽ അവർക്കിത് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും വരുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ലഭിച്ചു, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമായാലും. പക്ഷേ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ബി ജെ പി വലിയ തോതിൽ ലക്ഷ്യം വെക്കുന്ന തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്ന ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ടുള്ള ഈ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ അത് വരുന്ന തെരഞ്ഞെടുപ്പിലും അത് വലിയ തോതിൽ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് വലിയ തോതിലുള്ള സ്വാധീനമായി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു മാറ്റം തൃശ്ശൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഏത് തരത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗപ്രദമാക്കാൻ തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് ബി ജെ പിക്ക് അത്രത്തോളം സ്വാധീനമായി കഴിഞ്ഞ ഒരു സ്ഥലത്ത് ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഏത് തരത്തിൽ ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.